ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. പക്ക കണ്ടംപററി അല്ല, ട്രഡീഷണൽ മിക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് തള്ളി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ബോക്സ് ടൈപ്പിൽ, അത് മുകളിലത്തെ ബെഡ്റൂമിൽ നിന്ന് ബാൽക്കണി കൊടുത്തിട്ടുള്ളതാണ്. വീടിന് അറ്റാച്ച്ഡ് ആയിട്ടല്ലാതെ സെപ്പറേറ്റ് ആയിട്ടൊരു കാർ പോർച്ചും കൂടെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കാർ പോർച്ച് തന്നെയാണ്. പിന്നെ പത്ത് സെൻറ്റ് പ്ലോട്ടിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഒരു വീടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ മെയിനായിട്ടും വുഡിന് പകരം അൾജീരിയം അലുമിനിയം പ്രൊഫൈൽ വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ പത്ത് സെൻറ്റ് പ്ലോട്ട് ആയതുകൊണ്ട് തന്നെ സൈഡിലൊക്കെ എത്ര സ്പേസേ ഉള്ളൂ. അത്യാവശ്യം നല്ല മുറ്റം കിട്ടുന്ന രീതിയിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പ് ഒക്കെ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ബഫല്ലോ ഗ്രാസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഗ്യാപ്പ് കൊടുത്തിട്ട് ഇൻ്റർലോക്കാണ് മുറ്റത്ത് വിരിച്ചിട്ടുള്ളത്. മുകളിലായിട്ട് ഡ്രസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അലുമിനിയം പ്രൊഫൈൽ വിൻഡോസ് ആണ് ബെഡ്റൂമിലാണെങ്കിലും എല്ലായിടത്തും നൽകിയിട്ടുള്ളത്. അപ്പോൾ ആ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് നല്ല വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ നല്ല മനോഹരമായിട്ട് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടിലോട്ട് നമ്മൾ പോകുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ടാണ്. ഒരു ജാലിക്കട്ട് ഡിസൈനിങ് ഒക്കെ മുന്നിലായിട്ട് നൽകിയിട്ടുണ്ട്. അതിന് നമ്മുടെ വീടിനോട് മാച്ചായിട്ടുള്ള രീതിയിലുള്ള പെയിൻറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജാലിക്കട്ട് ഡിസൈനിങ് ഉണ്ടല്ലോ, അതിന് താഴെയായിട്ട് ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് വീട് നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകം എടുത്ത് കാണിക്കുന്ന ഒരു ഡിസൈനിങ് കേട്ടോ. ഇനി സ്റ്റെപ്സിലേക്ക് കയറുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറും ഫുള്ളായിട്ട് ടൈലാണ്. സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഗാർഡനിങ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബഫല്ലോ ഗ്രാസ് ആണ് നൽകിയിട്ടുള്ളത്. പിന്നെ ആന്തൂറിയാന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്ക് ഈ പാലപ്പൂ പോലെയൊക്കെ തോന്നി. നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ. ആ ഒരു പാലപ്പൂവിൻ്റെ അതേ ഒരു പൂവും സ്മെല്ല് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ആ ഒരു ഇലയൊക്കെ ആയി തോന്നി, അതാണ് തോന്നുന്നു.
ഈ ഒരു ഭാഗത്തായിട്ടാണ് വീടിൻ്റെ മെയിൻ ഡോർ വന്നിട്ടുള്ളത്. വുഡിലാണ് മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ട് രണ്ട് ഹാൻഡിൽ കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ്ലി ഇറ്റാലിയൻ മാർബിൾ ടച്ചിൽ വരുന്ന ടൈലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. മെയിൻ ഡോറ് കടന്ന് ഉള്ളിലേക്ക് വരുന്നത് ഒരു ഫോയർ സ്പേസിലോട്ടാണ്. എൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫോർമൽ ലിവിങ്ങിൻ്റെയും ഡൈനിങ്ങിൻ്റെ ഇടയിലായിട്ട് വന്നിട്ടുള്ള സി എൻ സി കട്ടിംഗ് ആണിത്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രൈവസി കൊടുക്കുന്ന രീതിയിലുമാണ്. വെൽവെറ്റ് ഫിനിഷിൽ വരുന്ന നല്ലൊരു കംഫർട്ടായിട്ടുള്ള സോഫയാണ് കേട്ടോ. അത് കസ്റ്റമൈസ്ഡ് ആണ്. പിന്നെ ഇതാ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ എല്ലായിടത്തും വലിയ വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ടീപ്പോയ് കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫ്ലോർ ഫ്ലോറിലെ ടൈലാണെന്ന് തോന്നുന്നു ടോപ്പിലായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു ടീപ്പോയിൻ്റെ നല്ലൊരു ഡിസൈനിങ്ങിലാണ് ഈ ഒരു ടീപ്പോയ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ലെഗൊക്കെ കണ്ടില്ലേ. സിമ്പിളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് ആണ്. ടി വി യൂണിറ്റിൻ്റെ സ്റ്റോറേജിൽ മൾട്ടി വുഡിൽ പി വി സി ലാമിനേഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് ഡൈനിങ്ങിനെയും ഈ ഒരു ഫോർമൽ ലിവിങ്ങിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സി എൻ സി കട്ടിങ് കേട്ടോ. ഇതിങ്ങനെ തുരുമ്പ് പിടിച്ച പോലെ തോന്നും. ഇത് നാച്ചുറൽ ഫീലിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. ഫോൾ സീലിംഗ് ഒക്കെ വളരെ മനോഹരമായിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. Strip L E D strip ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ലൊരു പ്രീമിയം ലുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയ കേട്ടോ. നല്ലൊരു വാൾ പിക്ചറും നൽകിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ ചെല്ലുന്നത് ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്കും അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ ഒരു ഫാമിലി ലിവിങ് ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫാമിലി ലിവിങ് ഏരിയയുടെ ഭാഗത്ത് നിന്ന് ഒരു ഇൻറ്റീരിയർ കോർട്ട്യാർഡ് കൂടെ നൽകിയിട്ടുണ്ട്. എട്ട് ചെയറോട് കൂടിയിട്ടുള്ള ടോപ്പിൽ ഇറ്റാലിയൻ മാർബിൾ നൽകിയിട്ടുള്ള വലിയൊരു ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ട് ഒരു അലുമിനിയം പ്രൊഫൈൽ സ്ലൈഡിംഗ് ഡോർ നൽകിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ജി ഐൻ്റെ സ്ക്വയർ ട്യൂബാണ് നൽകിയിട്ടുള്ളത്. ഈ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വാൾ ഒന്ന് ടെക്സ്ചർ പെയിൻറ്റ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ഇവിടേക്കുള്ള ഓപ്പണിങ്ങിൻ്റെ ഭാഗത്തായിട്ട് അലുമിനിയം പ്രൊഫൈൽ സ്ലൈഡിംഗ് ഡോർ ആണ് നൽകിയിട്ടുള്ളത്.
ഡൈനിങ് ഏരിയയുടെ ഭാഗം ഡബിൾ ഹൈറ്റിലാണ്. അതിന് നേരെ മുകളിലായിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ഫാമിലി ലിവിങ് ഏരിയ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഇന്റീരിയർ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ പ്ലാന്റ്സും ഒരു ഊഞ്ഞാലും പിന്നെ ജാലി കട്ട് ഡിസൈനിങ് ആണ് ചുറ്റും വന്നിട്ടുള്ളത്. മുകളിൽ മുകളിൽ ഇങ്ങനെ ഓപ്പണിങ്ങിൽ ഗ്ലാസ് ഒന്നും നൽകിയിട്ടില്ല. നല്ല വെയിലാണെങ്കിൽ വെയിലും നല്ല ഫ്രഷ് എയറും മഴയാണെങ്കിൽ മഴയും അങ്ങനെ ഒക്കെ ഡയറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. ഈ വീട്ടിൽ നല്ല രീതിയിൽ ഫ്രഷ് എയർ ഉള്ളിലേക്ക് കിട്ടത്തക്ക വിധത്തിൽ അത്രമാത്രം വലിയ വിൻഡോസും കുറേ ഓപ്പണിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്നാണെങ്കിലും ഡൈനിങ് ഏരിയയിൽ നിന്നാണെങ്കിലും ഒക്കെ ഈ ഒരു കോർട്ട്യാർഡിലേക്ക് നല്ല വ്യൂ ആണ്. ഇനി ഇവിടെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമും കൂടെയാണ്. ബെഡ്റൂമിലേക്ക് കയറി വരുന്ന ഭാഗത്തായിട്ടാണ് ബാത്റൂമിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ബെഡ്റൂമിലേക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. വലിയ വിൻഡോസ് നൽകിയതുകൊണ്ട് തന്നെ നല്ലൊരു വ്യൂ ആണ് ഫ്രണ്ടിലോട്ട്. നല്ലൊരു ബെഡ്ഷീറ്റും നല്ലൊരു കംഫർട്ടൊക്കെയാണ് വിരിച്ചിട്ടുള്ളത്. എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഞാൻ എപ്പം വീടെടുക്കാൻ പോയാലും അവിടെ വിരിച്ചിട്ടുള്ള കംഫർട്ടും ബെഡ്ഷീറ്റൊക്കെ നോക്കി വെക്കാറുണ്ട്. എന്നോട് ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. നല്ല ഹൈറ്റിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. സ്ലൈഡിങ് ഡോറാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ സ്പേസിലൊക്കെ ഈ ഒരു സ്ലൈഡിങ് ഡോർ കൊടുക്കാവും നല്ലത്. പിന്നെ ഇവിടെ ഒരു പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സൈഡ് ടേബിൾ വന്നിട്ടുണ്ട്. കോട്ടിൻ്റെ ബാക്ക് വാൾ ഒന്ന് ടെക്സ്ചർ പെയിൻറ്റ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റഡി ഏരിയ, ഡ്രസ്സിങ് ഏരിയ ഒക്കെ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മൾട്ടി വുഡിൽ പി വി സി ലാമിനേഷൻ ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു നല്ലൊരു എലഗൻറ്റ് ലുക്കായിട്ടുള്ള ബെഡ്റൂമാണിത്. നല്ലൊരു ഇൻറ്റീരിയറാണ് ഈ ഒരു ബെഡ്റൂമിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
നമ്മൾ ബെഡ്റൂമിലോട്ട് കയറി വരുന്ന ഭാഗത്തായിട്ടായിരുന്നു ബാത്റൂമിൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബാത്റൂമാണ്. ഫ്ലോർ ടൈലായിട്ട് ഗ്രേ കളറും വൈറ്റ് വൈറ്റ് ടൈലാണ് വാൾ ടൈലായിട്ടും വാഷ് ബേസിൻ കൗണ്ടർ ഉണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നേരെ കാണുന്ന ഭാഗം ഇതാണ്. ഇവിടെ ഒരു വാം ലൈറ്റും നല്ലൊരു വാൾ പിക്ചറും നൽകിയിട്ടുണ്ട്. വാൾ ലൂവേഴ്സ് വെച്ചിട്ടാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹിഡൻ ആയിട്ടൊരു പ്രെയർ റൂമിലേക്കുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം വന്നിട്ടുള്ളത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ കിച്ചൺ കേട്ടോ. ഈ ഒരു ബെഡ്റൂമും നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് നേരത്തെ കണ്ട ബെഡ്റൂമിൽ അതേയൊക്കെ പോലെ തന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെന്താ വലിയ വിൻഡോസ് തന്നെ നൽകിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ബെഡ് കോട്ടിൻ്റെ ബാക്ക് വാൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ട് ജിപ്സം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് സ്റ്റേഷൻ ടേബിളും നൽകിയിട്ടുണ്ട്. ഇത് മൾട്ടിവുഡിൽ mica with P V C lamination ചെയ്തിട്ടുള്ളതാണ്. സ്ലൈഡിംഗ് ഡോർ തന്നെയാണ് ഈ ഒരു വാർഡ്രോബിനും നൽകിയിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് ബാത്റൂമിൻ്റെ സ്പേസും ഈ ഒരു ഡ്രസ്സിങ് ഏരിയയും നൽകിയിട്ടുള്ളത്. വലിയൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ചുറ്റും L E D profile lights ആണ് നൽകിയിട്ടുള്ളത്. ഇനി ഇവിടുത്തെ കിച്ചണാണ് നമ്മൾ കാണാൻ പോകുന്നത്. കിച്ചണിലോട്ടുള്ള ഡോറാണിത്. ഈ ഒരു ഫ്ലോർ ടൈലിനെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇത് ഒറ്റ നോട്ടത്തിൽ ഇറ്റാലിയൻ മാർബിൾ ആണെന്നേ തോന്നുള്ളൂ. കിച്ചൺ ആണെങ്കിൽ ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റി ഒക്കെ ഉള്ള കിച്ചണാണ്. നല്ലൊരു കളർ തീമിലാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഹുഡ് ആൻഡ് ഹോബ് വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നാനോ വൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിലായിട്ട് നൽകിയിട്ടുള്ളത്.
കിച്ചണിൽ നൽകിയിട്ടുള്ള വിൻഡോസ് ഈ ഒരു ഭാഗത്തായിട്ടാണ്, വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ക്യാബിനറ്റിന് താഴെയായിട്ട് ഇങ്ങനെ ഒരു പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇത് അതുപോലെ തന്നെ ഈ ഒരു താഴെ കാണുന്ന ക്യാബിനറ്റിന് താഴെയായിട്ടും ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ്. ഇവിടെ ഇങ്ങനെ ഈ ഒരു ക്യാബിനറ്റ് നല്ല നീളത്തിൽ നമ്മൾക്ക് കൈ കൊണ്ട് തുറക്കത്തക്ക വിധത്തിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഫങ്ഷണാലിറ്റി ഉള്ള സിങ്കാണ് കേട്ടത്. ഇപ്പം ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പച്ചക്കറിയൊക്കെ കഴുകാനുള്ള ഒരു ഓപ്ഷനാണ് കേട്ടത്. ഇത് ലിക്വിഡ് ഫില്ല് ചെയ്യാനുള്ളതാണ്. പിന്നെ ദാ ഇതിങ്ങനെ ഗ്ലാസ് കഴുകാനുള്ള ഒരു ഓപ്ഷനാണ് കേട്ടത്. നമ്മൾ ഈ ഗ്ലാസ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പം നല്ല രീതിയിൽ കഴുകാം. പിന്നീട് ഇത് കുടിവെള്ളത്തിനുള്ളതാണ്. ഈ ഒരു എന്താ ഇത് ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്, അപ്പോൾ അതുകൂടെ കാണിക്കുന്നുണ്ട്. പുറത്തോട്ട് ഗ്രിൽസൊക്കെ നൽകിയിട്ട് ഇങ്ങനെ നീളത്തിലുള്ള വർക്ക് ഏരിയ ആണ്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വാഷ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. ഒരുപാട് റഫ്യൂസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു വർക്ക് ഏരിയ. ഇനി ഇവിടുത്തെ അപ്സ്റ്റെയറിലേക്ക് പോകുമ്പോൾ ഒരു മെറ്റൽ സ്റ്റെയർ കേസാണ് നൽകിയിട്ടുള്ളത്. വുഡ് തന്നെയാണ് ഈ ഒരു സ്റ്റെപ്സൊക്കെ.
ഈ ലാൻഡിങ്ങിൻ്റെ ഭാഗത്തായിട്ട് വുഡൻ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ വാം ലൈറ്റും നല്ല വെളിച്ചം ഉള്ളിലേക്ക് കിട്ടത്തക്ക വിധത്തിൽ വലിയ വിൻഡോ ആണ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഇവിടെ അപ്സ്റ്റെയറിലായിട്ട് രണ്ട് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ട കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും വളരെ ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ അയൺ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പുറത്തോട്ടൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ കാണിക്കുന്നുണ്ട്.